സംഘ രക്ഷ സംഘ രക്ഷ. ധ്വജപ്രണാം एक दो तीन.
നമസ്തേ സ്ഥാവത്സലേ മാതൃഭൂമേ. ഹിന്ദുഭൂമേ സുഖം വാസിതോഹം. മഹാമംഗലേ പുണ്യഭൂമേ ത്വദർത്ഥേ ഭരത്വേശകായോ നമസ്തേ നമസ്തേ. പ്രഭോ ശക്തിമൻ ഹിന്ദുരാഷ്ട്രാംഗഭൂത മേം സാധരം ത്വാ നമാമോ വയം. ത്വദീയായ കാര്യായ ബദ്ധാത്കടീയം വാമാശിഷം ദേഹി തത്പൂർത്തയേ. അജയ്യാഞ്ച വിശ്വസ്യ ദേഹീശ ശക്തിം സുശീലം ജഗദ്വേന നമ്രം ഭവേത്. കൃതം ചൈവ യത്കണ്ടകാകീർണമാർഗം സ്വയം സ്വീകൃതന്യസ്സുഹം കാര്യ നമസ്കർഷമിശ്രേയസസ്വേകമുഗ്രം പരം സാധനം നാമ വീരാവൃതം. സ്വതന്ത്രസ്ഫുരത്വക്ഷയാധേയദിഷ്ടാ പ്രജാകർത്തുതീവ്രാശം വിജേത്രീ ജനസംഘതാ കാര്യശക്തി ആയാസ്യ ധർമ്മസ്യ സംരക്ഷണം പരം വൈ ഭവന്യേതുമേതസ്വരാഷ്ട്രം സമർത്ഥാ ഭവത്വാശിഷാദേ വൃഷം. ഭാരത് മാതാ കി ജയ്.
ധ്വജപ്രണാം एक दो, तीन।
ആർ എസ് എസ് നൂറാം പിറന്നാൾ ഇന്ന് ആഘോഷിക്കുകയാണ്. ആർ എസ് എസ് പിറന്നു വീണ നിമിഷം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിവിധ സംഘടനകൾ പിറന്നു വീണിട്ടുണ്ട്. പക്ഷേ ആ സംഘടനകൾക്കൊന്നും ഒരു നൂറ്റാണ്ട് കാലം അതിജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഒക്ടോബർ വിപ്ലവം നടക്കുന്നത്. അതോടുകൂടിയാണ് സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. പിന്നീട് യൂറോപ്പിലും ഏഷ്യയിലേക്കുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തേരോട്ടമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി. പിന്നീട് കിഴക്കൻ യൂറോപ്പിലെയും ഏഷ്യയിലെയും പല കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളും ഇല്ലാതായി. എന്തിനേറെ പറയുന്നു, ഇന്നിപ്പോൾ നാലോ അഞ്ചോ രാജ്യങ്ങളിൽ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് ഭരണമുള്ളത്. ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത്. അപ്പോഴും ആർ എസ് എസ് ഒരു നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു, അത് വിജയകരമായി പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ആ അർത്ഥത്തിൽ ആർ എസ് എസ് ഒരു സക്സസ് സ്റ്റോറിയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി റെഡ് ഫോർട്ടിൽ വെച്ച് നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അദ്ദേഹം ആർ എസ് എസിനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടന, ഏറ്റവും വലിയ എൻ ജി ഒ എന്ന് പറയുന്നത് ആർ എസ് എസ് ആണ് എന്നാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. ആർ എസ് എസിനെ സംബന്ധിച്ച് നോക്കൂ, ആർ എസ് എസിൽ നാൽപ്പത് ലക്ഷം അംഗങ്ങളാണുള്ളത്. നാൽപ്പത് ലക്ഷം പേർ ആർ എസ് എസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഇന്നിപ്പോൾ പത്രവാർത്തകളിലും മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ നിരന്തരം വായിച്ചുകൊണ്ടിരിക്കുന്ന ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് കേവലം മുപ്പത്തിരണ്ട് ലക്ഷം മാത്രമാണ്. ഒട്ടേറെ മലയാളികൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ബഹ്റൈന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്, ജനസംഖ്യ എന്ന് പറയുന്നത് കേവലം പതിനേഴോ പതിനെട്ടോ ലക്ഷം പേർ മാത്രമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആർ എസ് എസിൽ നാൽപ്പത് ലക്ഷം പേർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ആർ എസ് എസ് ഒരു രാഷ്ട്രീയ സംഘടനയല്ല, ഒരു സന്നദ്ധ സംഘടനയാണ്. ആ അർത്ഥത്തിൽ ഖത്തറിനേക്കാളും ബഹ്റൈനേക്കാളും ഒരു വലിയ രാജ്യമാണ് ആർ എസ് എസ്. ആ ആർ എസ് എസിന് ഇന്ന് ഈ ഇന്ത്യയിലെമ്പാടുമായി എൺപത്തി മൂവായിരത്തോളം ശാഖകളുണ്ട്. ആർ എസ് എസിന്റെ ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത് ശാഖകളാണ്. ഈ രാജ്യത്ത് എൺപത്തി മൂവായിരം ശാഖകളിലായി ആർ എസ് എസ് ഇങ്ങനെ വിന്യസിച്ച് കിടക്കുകയാണ്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ആർ എസ് എസ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല. എൺപത്തി മൂവായിരം ശാഖകളുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് ഉത്തർപ്രദേശിലാണ്. എണ്ണായിരം ശാഖകളാണ് ആർ എസ് എസിന് ഉത്തർപ്രദേശിലുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മളുടെ ഈ കൊച്ചു കേരളമാണ്. ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ശാഖകളാണ് ആർ എസ് എസിന് കേരളത്തിലുള്ളത്. ഞാൻ വെറുതെ ഒരു താരതമ്യം പറയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അൻപത് കോടി മനുഷ്യരുടെ സേവനം നടത്തുന്ന ദാതാവാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ എസ് ബി ഐക്ക് രാജ്യത്താകമാനം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ബ്രാഞ്ചുകൾ മാത്രമാണുള്ളത്. അപ്പോൾ ആർ എസ് എസിന്റെ ഒരു വിന്യാസം എത്ര വലുതാണ് എന്ന് നിങ്ങൾ നോക്കൂ. ആ അർത്ഥത്തിൽ ആർ എസ് എസ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ, ഏറ്റവും വലിയ സന്നദ്ധ സംഘടന എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നും മാത്രവുമല്ല, ആർ എസ് എസിന്റെ പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് ആണ് ബി ജെ പി എന്ന് പറയുന്നത്. ആർ എസ് എസ് സംഘപരിവാർ സംഘടനയാണ്. ആ പരിവാർ സംഘടനയിൽ ഏതാണ്ട് മുപ്പതോളം സംഘടനകളുണ്ട്.
ആർ എസ് എസിന്റെ പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് ആണ് ബി ജെ പി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ Vishwa Hindu Parishad, A B V P, Vanavasi Kalyan Parishad, ഇങ്ങനെ നിരവധി സംഘടനകൾ, ബജ്രംഗ് ദൾ അടക്കമുള്ള സംഘടനകൾ പരിവാർ സംഘടനകളാണ്. ആ പരിവാർ സംഘടനകളെല്ലാം തന്നെ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലാണ്, ആർ എസ് എസിന്റെ നേതൃത്വത്തിലാണ്. ഏതായാലും സ്വതന്ത്ര ഇന്ത്യ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇപ്പോൾ നോക്കൂ, ഇന്ത്യയുടെ രാഷ്ട്രപതിയെ തീരുമാനിക്കുന്നത് ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ നോമിനിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപതി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ നോമിനിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ പ്രചാരകനാണ്. ഇന്ത്യൻ ക്യാബിനറ്റ് എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലാണ്. ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുണ്ട്. ആ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ പത്തൊമ്പത് സംസ്ഥാനങ്ങളും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയോ ബി ജെ പിയുടെ സഖ്യകക്ഷികളോ ബി ജെ പിയുടെ സഖ്യകക്ഷി ഭരണമോ ആണ്. ആ അർത്ഥത്തിൽ ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന വിധത്തിൽ ഇന്ത്യയെ മുഴുവൻ പിടിച്ചടക്കി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് ആർ എസ് എസ്. വളരെ സാവധാനത്തിലാണ് ആർ എസ് എസ് പ്രവർത്തിക്കുക, വളരെ അവധാനതയോടുകൂടിയാണ് ആർ എസ് എസ് പ്രവർത്തിക്കുക. നിങ്ങൾക്ക് ആർ എസ് എസിന്റെ ഒരു പൊതുസമ്മേളനം കാണാൻ കഴിയില്ല, ആർ എസ് എസിന്റെ ഒരു മഹാറാലി കാണാൻ കഴിയില്ല. വളരെ നിശബ്ദമായ ആശയ പ്രചരണത്തിലാണ് ആർ എസ് എസ് എപ്പോഴും വിശ്വസിച്ചിട്ടുള്ളത്. ഒരു ചാനൽ ചർച്ചയിലും ആർ എസ് എസിന്റെ ഒരു വക്താവിനെ കാണാൻ കഴിയില്ല. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും യൂണിറ്റുകൾ ഉള്ളപ്പോൾ പോലും ആർ എസ് എസിന്റെ ഓഫീസുകൾ കാണാൻ കഴിയില്ല. അവർക്ക് ജില്ലാ കാര്യാലയങ്ങളും സംസ്ഥാന കാര്യാലയവും മാത്രമാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നാഗ്പൂരാണ് അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സ്. അപ്പൊ നിശബ്ദമായി അടിത്തട്ടിൽ പ്രചാരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സൂക്ഷ്മമായ രീതിയാണ് ആർ എസ് എസ് എക്കാലവും അവലംബിച്ചിട്ടുള്ളത്. ഞാൻ വ്യക്തിപരമായ ഒരു അനുഭവം പറയാം. രണ്ടായിരത്തില് ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി യോഗം നാഗ്പൂരിൽ നടക്കുകയുണ്ടായി. ആ നാഗ്പൂരിലെ ദേശീയ നിർവാഹക സമിതി യോഗം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഡൽഹിയിൽ നിന്ന് നാഗ്പൂർ എത്തുകയുണ്ടായി. നാഗ്പൂരിൽ വന്ന സ്ഥിതിക്ക് അവിടെ ഈ പറയുന്ന ആർ എസ് എസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഒന്ന് കാണണം എന്നെനിക്കൊരാഗ്രഹമുണ്ടായി. അങ്ങനെ ഞങ്ങൾ ചില മാധ്യമ പ്രവർത്തകർ ചേർന്ന് നാഗ്പൂരിൽ ആർ എസ് എസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ പോയി. അവിടെ ചെന്നപ്പോൾ ബി ജെ പിയിലേക്ക്, ക്ഷമിക്കണം, ആർ എസ് എസിലേക്ക് അടൽ ബിഹാരി വാജ്പേയിയെ കൊണ്ടുവന്ന ഒരു മനുഷ്യൻ അവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന് തൊണ്ണൂറ് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടായിരുന്നു. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, രണ്ടായിരത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എ ബി വാജ്പേയി. അപ്പോൾ ഞങ്ങളൊരു കൗതുകത്തിന് ചോദിച്ചു, എങ്ങനെയാണ് വാജ്പേയിയെ കണ്ടെത്തിയതെന്ന്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറഞ്ഞു. അദ്ദേഹം ഗുരുജിയുടെ നിർദ്ദേശപ്രകാരം മധ്യപ്രദേശിലേക്ക് പോകുന്നു ആർ എസ് എസിനെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അവിടെ ഗ്വാളിയറിൽ ചെല്ലുന്നു. എന്നിട്ട് അവിടുത്തെ കോളേജുകളുടെയും സ്കൂളുകളുടെയൊക്കെ മുമ്പിൽ പോയി വെറുതെ നിൽക്കുന്നു. നോക്കൂ, അവർ തീരുമാനിച്ചിരിക്കുന്നത് തന്നെ ഈ കുട്ടികളെ, അതായത് യുവാക്കളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അങ്ങനെ കോളേജിന്റെയും സ്കൂളിന്റെയും ഒക്കെ വാതിക്കൽ നിൽക്കുന്ന ഒരു സമയത്ത് പല വിദ്യാർത്ഥികളുമായി പരിചയപ്പെട്ടു. കൂട്ടത്തിൽ വാജ്പേയിയെയും പരിചയപ്പെട്ടു. അങ്ങനെ വാജ്പേയിയുമായി ഒരു സൗഹൃദം സ്ഥാപിച്ച ശേഷം ഒരു ദിവസം അദ്ദേഹം വാജ്പേയിയുടെ വീട്ടിലേക്ക് പോയി. വാജ്പേയിയുടെ അച്ഛൻ ഒരു വലിയ വായനക്കാരനായിരുന്നു. അവരുടെ വീട്ടിൽ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഒരു പുസ്തകം വാങ്ങിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, ഈ പുസ്തകം വായിക്കാൻ വേണ്ടി ഞാൻ എടുത്തതല്ല, പുസ്തകം മടക്കി നൽകാൻ എനിക്ക് ഒരിക്കൽ കൂടി ആ വീട്ടിൽ പോകാൻ കഴിയും, അങ്ങനെ ആ സൗഹൃദം ശക്തിപ്പെടുത്താൻ കഴിയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ തന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അടൽ ബിഹാരി വാജ്പേയി ആർ എസ് എസിന്റെ പ്രചാരകനായി മാറി. അറുപത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വാജ്പേയി മാറി.
സമുത്കർഷണിശ്രേയസസ്യേകമുദ്രം പരം നാമ വീരാവൃതം സ്ഫുരത്വക്ഷയാധേയ നിഷ്ഠാ പ്രജാഗർത്ത തീവ്രാനിശം ജേത്രീ ജനസംഘതാ കാര്യശക്തി ആയാസ്യ ധർമ്മസ്യ സംരക്ഷണം പരം വൈ ഭവന്യേതുമേത്തസ്യ രാഷ്ട്രം സമർത്ഥാ ഭവത്വാശിഷാദേ ഭൃശം. ഭാരത് മാതാ കി ജയ്.
ധ്വജ പ്രണാം एक दो तीन. വാഹിനി ഉപ വിശ്വ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൂറ് രൂപയുടെ ഒരു നാണയം പുറത്തിറക്കിയിട്ടുണ്ട്. ആ നാണയം എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ നൂറാം ജന്മദിനത്തിന്റെ ഭാഗമായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ആ നാണയത്തിന്റെ ഒരു വശത്ത് അശോക സ്തംഭമുണ്ട്, എന്നാൽ മറുവശത്ത് ഭാരതാംബയുടെ ചിത്രമാണ്. ഭാരതാംബയെ സല്യൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സ്വയം സേവകരുടെ ചിത്രമാണ്. ആ അർത്ഥത്തിൽ ആർ എസ് എസിനെ ലെജിറ്റിമൈസ് ചെയ്യുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. നാണയം മാത്രമല്ല, സ്റ്റാമ്പും പുറത്തിറക്കിയിട്ടുണ്ട്. ഇതാ നോക്കൂ, ആർ എസ് എസ് ഒരു പൊതുസമ്മതിയുള്ള ഒരു ലെജിറ്റിമൈസ്ഡ് ആയിട്ടുള്ള ഓർഗനൈസേഷനായി മാറുന്നു. ആർ എസ് എസ് ഇന്ത്യയിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നു. അവരാകട്ടെ ഒരു രാഷ്ട്രീയ സംഘടനയല്ല. അധികാരം എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ അജണ്ടയിൽ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷേ ഇന്ന് ഇന്ത്യയിലെ എല്ലാ അധികാര കേന്ദ്രങ്ങളെയും നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആയി മാറിയിരിക്കുന്നു. ഒരു നൂറ്റാണ്ട് കാലമാണ് ഏറ്റവും അവധാനതയോടുകൂടി ആർ എസ് എസ് അടിത്തട്ടിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആർ എസ് എസിന്റെ ഐഡിയോളജിയോട് നിങ്ങൾക്ക് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. പക്ഷേ ആർ എസ് എസിന്റെ ലക്ഷ്യബോധം, അതിന്റെ കൃത്യത, അതിന്റെ സൂക്ഷ്മത, അതിന്റെ പ്രതിബദ്ധത, അടിത്തട്ടിൽ ഈ പറയുന്ന ആശയപ്രചാരണം നടത്തി കൊടുങ്കാറ്റുകൾ സൃഷ്ടിക്കാനുള്ള അവരുടെ കഴിവ്, ഈ സവിശേഷതകൾ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. ആർ എസ് എസ് ആണ് ഇന്ന് ഇന്ത്യയെ തീരുമാനിക്കുന്നത്, ഇന്ത്യയെ നിയന്ത്രിക്കുന്നത്. ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഇത്രയേറെ വിജയിച്ച മറ്റൊരു സംഘടന ഈ ലോകത്ത് തന്നെയില്ല എന്ന് പറയേണ്ടി വരും. ആർ എസ് എസ് ഒരു സക്സസ് സ്റ്റോറിയാണ്. ആർ എസ് എസ് ഒരു വിജയഗാഥയാണ്.
മാനസകോടികളൊന്നായി ചേർന്നാൽ മാമല പോലും മലരല്ലേ. ദേശപ്രേമം ജ്വലിച്ചുയർന്നാൽ വാരിധി പോലും വരളില്ലേ. രാഷ്ട്രഭക്തർ തൻ പ്രളയജലത്തിൽ കൃത്രിമ ഭീതികൾ തകരില്ലേ. ദുസ്സഹമാമീ ദുരന്ത ചിത്രം ദുസ്വപ്നം പോൽ മറയില്ലേ? കൂരിരുൾ നീങ്ങും പ്രഭാതമാകും. അസഹനീയമാം അപമാനത്തിൻ സ്മരണകൾ പോലും തകരാതെ ക്ഷുദ്രമൃഗീയത വെട്ടിയ ചോര പുഴകളുണങ്ങിയടങ്ങാതെ ദേശഭക്തർ തൻ ജീവാഹുതിയിൽ ദേശം കോൾമയിലണിയാതെ യഥാർത്ഥമാമാ സ്വാതന്ത്ര്യത്തിൻ ദിവ്യോദയമെങ്ങണയുന്നു. കൂരിരുൾ നീങ്ങും സാഗരമൊന്നായി കുടിച്ചു തീർക്കും മാമുനി വീണ്ടും വരുമാറായി. ജലധികൾ പോലും കുതിച്ചു താണ്ടും രഘുവരസേനകളണയാറായി. വന്മലെ താഴെ കിടിച്ചു താഴ്ത്തും താപസവര്യന്മാരാറായി. ശുഭസൂചകമാം നവോദയത്തിൻ കതിരുകളെങ്ങും വിരിയാറായി. കൂരിരുൾ നീങ്ങും പ്രഭാതമാകും, വീണ്ടും ഭാരതമൊന്നാകും. അഖണ്ഡ ഭാരതമാതാ ഘോഷം പൊങ്ങും പുനരെങ്ങും.
ഈ വേളയിൽ പാറശാല മണ്ഡലത്തിൻ്റെ ശതാബ്ദി ആഘോഷം ഈ വിജയദശമി ദിനത്തോടുകൂടി സമാരംഭിക്കുകയാണ്. പ്രസ്തുത ആഘോഷത്തിൽ സ്വാഗതം പറയാനുള്ള അപൂർവമായ നിയോഗമാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ഇന്നത്തെ ഈ കാര്യപരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ നരേന്ദ്രൻ സാറാണ്. അദ്ദേഹം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ജോലി. രണ്ടായിരത്തിൽ Deputy Director of Health Transport എന്ന പദവിയിൽ നിന്നും അദ്ദേഹം റിട്ടയർ ചെയ്തു. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ഭൗതികന് എത്തിയിട്ടുള്ളത് ശ്രീ കെ എസ് പ്രദീപേട്ടനാണ്. അദ്ദേഹവും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. പൂവാർകണ്ടിലെ കാരിയോട് ശാഖ സ്വയം സേവകനാണ് അദ്ദേഹം. അദ്ദേഹം തിരുവനന്തപുരം ഗ്രാമ ജില്ലയുടെ മുൻ ജില്ലാ കാര്യവാഹകനായിരുന്നു. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള അമ്മമാർ, സഹോദരിമാർ, സംഘബന്ധുക്കൾ എല്ലാവർക്കും സ്വാഗതം അറിയിക്കുന്നതോടൊപ്പം ഈ ശതാബ്ദി ആഘോഷത്തിന് വേണ്ടി വേദി ഒരുക്കി തന്ന ഭാരതീയ വിദ്യാപീഠം വിദ്യാലയ സമിതിക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
പരമപൂജനീയ ശ്രീ ഗുരുജി പറഞ്ഞു, ഹിന്ദു സമാജത്തിന്റെ ദേശീയ സ്വരൂപത്തെ തിരിച്ചറിഞ്ഞ് ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ ഉജ്ജ്വലമായ ഭാരതഭക്തി ഉണർത്താനും രാഷ്ട്രസേവനത്തിനായി ചാരിത്രശുദ്ധിയോടെ ജീവിക്കുവാനും ആ കാഴ്ചപ്പാ ആ കാഴ്ചപ്പാടോടെ ഏകരസവും ഏകാത്മകവുമായ സമാജജീവിതം ആസേതു ഹിമാലയം പുനഃസൃഷ്ടിക്കുവാനുള്ള പരിശ്രമമാണ് ദൃഢനിശ്ചയത്തോടെ രാഷ്ട്രീയ സ്വയംസേവക സംഘം ചെയ്തു വരുന്നത്.
വ്യക്തിഗീതം.
ജയ ജയ ഭാരത മാതാവേ, ജയ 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 ഭാരത ഭൂമാതേ, ജയ ജയ ഭാരത മാതാവേ, ജയ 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 ഭാരത ഭൂമാതേ. നിശ്ചലമായൊരു ജഡമല്ല നീ, നിശ്ചേതനമാം ധരയല്ല. മഞ്ഞും മലയും മരുഭൂമികളും തിങ്ങും വെറുമൊരു കരയല്ല. ചൈതന്യത്തിൻ പ്രസ്ഫുരണം ആദിശക്തിനി മമതായേ. ജയ ജയ ഭാരത മാതാവേ, ജയ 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 ഭാരത ഭൂമാതേ. ഭാഗീരഥി വെറുമൊരു നദിയല്ല, സിന്ധു കേവലം ജലമല്ല.
ഭക്ത്യാദരവാർന്നമരരൊഴുക്കിയ നിന്നഭിഷേജലതീർത്ഥം താൻ അതിലൊരു നീർക്കണമെങ്ങാൻ പോരും. ജന്മാന്തരകൃത പാപം പോക്കാൻ ജയ ജയ ഭാരത മാതാവേ, ജയ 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 ഭാരത ഭൂമാതേ. കൈലാസം വെറുമൊരു മലയല്ല, കൈവല്യത്തിൻ വെൺകൽ പ്രതിമ. അതിലധിവാസം ചെയ്വൂ ശിവനും ആദിശക്തിയാം പാർവതിയും. അതിലമരുമ്പോൾ നീലകണ്ഠനിൽ കാളകൂടവും അമൃതായി. ജയ ജയ ഭാരത മാതാവേ, ജയ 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 ഭാരത ഭൂമാതേ. എന്തൊരലൗകിക ലീലയിതമ്പേ, നിൻ തിരുവടിതൻ മഹിമാഘോഷം. വാരിധി വീജികളാടി പാടി പാരിൽ മുഴുവൻ വാഴ്ത്തിയിടുന്നു. വിണ്ണിൽ താരകളത്ഭുത വിവശം നിർനിമേഷര നിൽക്കുന്നു. ജയ ജയ ഭാരത മാതാവേ, ജയ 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 ഭാരത ഭൂമാതേ, ജയ ജയ ഭാരത മാതാവേ, ജയ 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 ഭാരത ഭൂമാതേ.
നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
സ്നേഹം നിറഞ്ഞ അമ്മമാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സ്വയം സേവക സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നൂറ് വർഷം മുമ്പ്.
ഭാരതത്തിൻ്റെ ഹൃദയഭാഗത്ത് ദീർഘദർശിയായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ രാഷ്ട്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പത്തോ പതിനഞ്ചോ കുട്ടികളെ ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് ആരംഭിച്ച ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ നൂറാം നൂറ് വർഷത്തെ യാത്രയുടെ അവസാനമാണ് നമ്മളിവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ നൂറ് വർഷം എന്ന് പറയുമ്പോൾ ഒരു സംഘടനയെ സംബന്ധിച്ച് ഏറ്റക്കുറച്ചിലുകളുണ്ടാവാം. ചില സംഘടനകൾ അതിൻ്റെ ഈ പ്രയാണ മധ്യേ തളർന്നു പോയി, അങ്ങനെയുള്ള സംഘടനകളുണ്ടാവാം, വീണുപോയവരുണ്ടാവാം, ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടാണെങ്കിലും നിലനിൽക്കുന്ന സംഘടനകളുണ്ടാവാം. പക്ഷേ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അതിൻ്റെ രൂപീകരണ സമയത്ത് അതിൻ്റെ ആവിർഭാവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു സംഘടന, ഒരു മഹത്തായ ഒരു വലിയൊരു സംഘടന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സ്ഥാപനം നടത്തുന്ന സമയത്ത് പരംപൂജനീയ ഡോക്ടർജിക്ക് അദ്ദേഹത്തിന് വളരെ വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആവിഷ്കരിച്ച ഒരു കർമ്മ പദ്ധതി ഉണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടതായിട്ടുള്ള മാർഗം അതെന്താണെന്ന് വ്യക്തമായി ആവിഷ്കരിച്ച ഒരു കർമ്മ പദ്ധതിയിൽ കൂടെ അതിൽ ഊന്നിക്കൊണ്ടാണ് അദ്ദേഹം ഈ പ്രസ്ഥാനത്തിൻ്റെ ബീജാഭാവം നടത്തിയത്, തുടങ്ങിയത്. അതുകൊണ്ടാണ് ഒരു സംഘടനയുടെ ആവിർഭാവത്തിൽ ഉണ്ടാവുന്ന യാതൊരുവിധ ചമത്കാരങ്ങളും, ചമത്കാരമെന്ന് ഞാൻ പറയുമ്പോൾ ഒരു സംഘടന തുടങ്ങുന്ന സമയത്ത് എന്തൊക്കെയാണ് സാധാരണയായിട്ടുണ്ടാവുക? സാമ്പത്തികം ഒരു ഘടകമാണ്, അതുപോലെ തന്നെ പ്രചരണം ഒരു ഘടകമാണ്. ഇങ്ങനെയുള്ള യാതൊരു കവചങ്ങളും ഇല്ലാതെ, യാതൊരു വിധമായിട്ടുള്ള ഈ പറഞ്ഞ ചമത്കാരങ്ങളും ഇല്ലാതെ വളരെ നിശബ്ദമായി ഒരു പത്തോ പതിനഞ്ചോ കുട്ടികളെ ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് ആണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ആരംഭം തുടങ്ങിയത്, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ ആരംഭം കുറിച്ചത്. ഈ കുട്ടികളുടെ മനസ്സിൽ, അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആ കുട്ടികളുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആദർശത്തിൻ്റെ തീവ്രത ഒരല്പം പോലും നഷ്ടപ്പെട്ടു പോവാതെ അതേ തീവ്രതയിൽ തന്നെ ആ കുട്ടികളുടെ മനസ്സിൽ സന്നിവേശിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനം അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോവുകയും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ, ഏതാണ്ട് ഒരു പത്തോ പതിനഞ്ചോ വർഷത്തിനുള്ളിൽ ഭാരതത്തിലെ മുക്കിലും മൂലയിൽ, അതായത് ഭാരതത്തിലെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഒരാദർശത്തിൻ്റെ വിത്ത് പാകാൻ പരംപൂജനീയ ഡോക്ടർജിയിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ട ഈ ചെറുപ്പക്കാർക്ക് സാധിച്ചു എന്നുള്ളത് സംഘടനാ ശാസ്ത്രത്തിലൊരു വലിയ അത്ഭുതമാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ ഭാരതം പോലെ ഇത്രയും വിസ്തൃതമായ ഒരു ഭൂപ്രദേശത്ത് വളരെ ചുരുങ്ങിയ സമയത്ത്, ഒരു പത്ത് പതിനഞ്ച് വർഷം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയമാണ്. ഈ സമയത്തിനുള്ളിൽ തന്നെ ഭാരതത്തിൻ്റെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും, ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും, എല്ലാ മേഖലകളിലും ഈ സംഘപ്രവർത്തനം എത്തിക്കുക, സംഘത്തിൻ്റെ പ്രവർത്തനം എത്തുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ നിസ്സാരമായ ഒരു കാര്യമല്ല. കാരണം ഈ ആശയം, ഈ ആദർശം അദ്ദേഹം പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ച, അല്ലെങ്കിൽ അദ്ദേഹം ഈ മണ്ണിൽ ഉറപ്പിക്കാൻ ഉദ്ദേശിച്ച ആദർശം അല്ലെങ്കിൽ ആശയങ്ങൾ എന്ന് പറയുന്നത് ആർക്കും അന്ന് വരെ പരിചിതമുണ്ടായ പരിചിതമായിരുന്ന ഒരു ആശയങ്ങളല്ല, ആശയങ്ങളായിരുന്നില്ല. തികച്ചും നൂതനമായ ഒരു ആശയവും അതിനേക്കാൾ നൂതനമായ അല്ലെങ്കിൽ അന്ന് വരെ ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു പ്രവർത്തന പദ്ധതിയുമാണ് അദ്ദേഹം ജനങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെച്ചത്, അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിന് മുമ്പിൽ അദ്ദേഹം വച്ചത്. അതുകൊണ്ട് തന്നെ ഈ ആശയത്തിനെ പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ ഈ ആശയത്തിനെ ഈ മണ്ണിൽ ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമായിരുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പരമപൂജനീയ ഡോക്ടർജിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ആശയങ്ങളുടെ ആ ഒരു തീവ്രത ഒരല്പം പോലും നഷ്ടപ്പെടാതെ മനസ്സിൽ ഉൾക്കൊണ്ട ആ കാര്യകർത്താക്കളെ സംബന്ധിച്ച് ഈ ഒരു പ്രവർത്തനം വ്യാപിപ്പിക്കുക അല്ലെങ്കിൽ ഈ പ്രവർത്തനം എല്ലാ സ്ഥലത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു വെല്ലുവിളി ആയിരുന്നില്ല അവരെ സംബന്ധിച്ച്. അവരുടെ ജീവിതത്തിലൊരു നിയോഗം പോലെ, എന്തിനാണോ ഒരു മനുഷ്യജന്മം എന്നുള്ളത് തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ച ലക്ഷക്കണക്കിന് യുവാക്കളെ ഈ ആശയത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ചെടുക്കുവാൻ പരംപൂജനീയ ഡോക്ടർജിയുടെ ഈ പ്രവർത്തന പദ്ധതിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ പ്രവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ ഈ സംഘടനയുടെ നൂറ് വർഷത്തെ ഈ ഒരു പ്രയാണത്തിൻ്റെ വിജയം. ഒരല്പം പോലും തിരിച്ചു നടക്കാൻ അല്ലെങ്കിൽ ഒരല്പം പോലും പുറകോട്ട് പോ ചിന്തിക്കുവാൻ, പുറകോട്ട് പോവാൻ ഒരിക്കലും നമ്മുടെ സ്വയം സേവകന്മാർ തയ്യാറായിരുന്നില്ല. എപ്പോഴും എല്ലാ സമയത്തും വിജയത്തോടു കൂടിയിട്ട് തന്നെ മുമ്പോട്ട് പോകാൻ, എത്ര തന്നെ വെല്ലുവിളികൾ മുന്നിൽ വരുന്ന സമയത്തും. നമുക്കറിയാം, ഈ പിന്നെ ഭാരതം മുഴുവനും തന്നെ ഇന്ന് വിജയദശമി ആഘോഷിക്കുന്ന ഒരു സമയമാണ്. ഈ വിജയദശമി ദിനത്തിൽ തന്നെയായിരുന്നു ഈ സംഘടനയുടെ പിറവി എന്നുള്ളതും യാദൃശ്ചികമായ ഒരു സംഭവമല്ല. നമ്മൾ നോക്കുമ്പോൾ ശക്തിയുടെ സമാഹരണം എന്നുള്ളത് ഭാരതത്തിൽ എല്ലാ കാലവും ഉണ്ടായിട്ടുള്ള ഒരു സംഗതിയാണ്. ശക്തി, അതിൻ്റെ ഉപാസകരാണ് ഭാരതീയർ എല്ലാ സമയത്തും. അതേപോലെ തന്നെ ശക്തിയെ സമാഹരിക്കുക, എല്ലാ ഭാഗങ്ങളിൽ നിന്ന് സമാഹരിക്കുക എന്നുള്ളത് ഹിന്ദുത്വത്തിൻ്റെ ഒരു വലിയ സവിശേഷതയായിരുന്നു. എല്ലാത്തിനെയും ഉൾക്കൊള്ളുക എന്നുള്ളത്, സമാഹരണം എന്നുള്ളത് ഹിന്ദുത്വത്തിൻ്റെ ഒരു വലിയ സവിശേഷതയാണ്. ഭാരത മാർക്സിസ്റ്റ് ആചാര്യനായിട്ടുള്ള കാറൽ മാർക്സ്, ഇന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ അത് അവർ വിശ്വസിക്കുവോ അല്ലെങ്കിൽ അവരെ സമ്മതിച്ചു തരുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിട്ടുള്ള കാറൽ മാർക്സ് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ, ഭാരതത്തെക്കുറിച്ചുള്ള, ഭാരതത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ, the history of India എന്ന് പറയുന്ന പുസ്തകത്തിൽ അതിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് അദ്ദേഹം എഴുതി ചേർത്തിട്ടുള്ളത്, ആ, ഭാരതത്തിലേക്ക് ആക്രമണം, ആദ്യ കാലഘട്ടങ്ങളിൽ ഭാരതത്തിലേക്ക് ആക്രമണത്തിലേക്ക് ആക്രമണത്തിനായിട്ട് കടന്നു വന്ന വൈദേശികർ അറബികളും തർത്താരികളും തുർ- തുർക്കികളും, the Arabs, Tartars and Turkeys, ഈ ഭാരതത്തിൽ ആക്രമണത്തിനായിട്ട് കടന്നു വന്നവരാണ് അവർ. അവർ വേർ സൂൺ ഹിന്ദുവൈസ്ഡ്, വളരെ പെട്ടെന്ന് ഹൈന്ദവവൽക്കരിക്കപ്പെട്ടു. എങ്ങനെ? According to the eternal law of history. ചരിത്രത്തിന്റെ അനന്തമായ നിയമത്തിന് അനുസരിച്ച് ഭാരതത്തിലേക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ ആക്രമണത്തിനായിട്ട് കടന്നു വന്ന അറബികളും തർത്താരികളും തുർക്കികളും ഈ സംസ്കാരത്തിൽ അലിഞ്ഞു ചേർന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ സംസ്കാരത്തിന്റെ സവിശേഷതയിൽ അവര് ആ, ഈ സംസ്കാരത്തോടൊപ്പം ചേർന്നു, അവർ ഹിന്ദുക്കളായി മാറി. വേർ സൂൺ ഹിന്ദുവൈസ്ഡ്, ഈ ഒരു വാക്ക് തന്നെ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഈ ഒരു സവി- സ- സമാഹരണം എന്നുള്ള ഒരു സവിശേഷത, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളതുപോലെ എക്സ്ക്ലൂഷൻ എന്നൊരു വാക്ക് നമ്മുടെ ഭാരതത്തിന്റെ സമ്പ്രദായത്തിലില്ല. വേർതിരിച്ചു നിർത്തുക എന്നൊരു ഭാവം നമ്മുടെ ഭാരതത്തിന്റെ സമ്പ്രദായത്തിലില്ല. ഒരു രാഷ്ട്രത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഉന്നതിയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് ഇന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘം.